ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും നമ്മളുടെ പൊന്മലച്ചേട്ടൻ വിളക്കുണ്ടാക്കുന്ന പനയുടെ തടി കൊണ്ട് വിളക്കുണ്ടാക്കുന്ന ആ പൊന്മലച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. കാരണം ഇന്ന് നമ്മൾക്ക് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ചെറിയ വിളക്ക്, ആ ചെറിയ വിളക്ക് ഒന്നുകൂടെ നമുക്ക് വാങ്ങിക്കണം. അതുമാത്രമല്ല അവിടുത്തെ ആ വലിയ വിളക്കിൻ്റെയും അതിൻ്റെയൊക്കെ പണിത്തരങ്ങൾ പണികൾ നമ്മൾക്ക് നേരത്തെ കണ്ടതാണ്. എങ്കിൽ കൂടിയും വേറെയും എന്തെല്ലാമോ പൊന്മലച്ചേട്ടൻ അവിടെ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, പനയുടെ തടി കൊണ്ട്. അപ്പോൾ അതുമൊക്കെ കാണണം. അതിനുവേണ്ടിയാണ് ഈ ഒരു ഇന്നത്തെ ഈ ഒരു യാത്ര. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം നമ്മൾക്ക് എന്തൊക്കെ അവിടെ പോയി കാണാൻ പറ്റുമെന്ന്. നമുക്ക് എന്തായാലും അത്യാവശ്യമായിട്ട് ഒരു ചെറിയ വിളക്ക് കൂടെ അതൊന്ന് വാങ്ങിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ പോകുമ്പോൾ അവിടെ എന്താണ് ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തെ കാഴ്ചകളും കൂടെ ഒന്ന് കാണാം. എന്തായാലും എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ഫോൺ കോളുകൾ എനിക്കും വരുന്നുണ്ട്. ഇത് എവിടെയാണ് സ്ഥലം, നമ്മൾക്കൊന്ന് പോയി കാണാൻ പറ്റുമോ, എന്തൊക്കെയാണ് അവിടെ നിർമ്മിക്കുന്നത് എന്നെല്ലാം ചോദിച്ചിട്ട് കേവലം പാലക്കാട് നിന്നോ കേരളത്തിൽ നിന്നോ മാത്രമല്ല, ഖത്തർ, ദുബായ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് പോലും ഒരുപാട് പേർ വിളിച്ച് അന്വേഷിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മളിതാ പൊന്മലച്ചേട്ടൻ്റെ വീടിൻ്റെ മുൻപിലെത്തിയിരിക്കുകയാണ്. നമ്മൾ കയറി ചെല്ലുന്ന സമയം അത് ഏതുമാവട്ടെ, ഏത് സമയത്ത് പൊന്മലച്ചേട്ടൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നാലും മുറ്റത്ത് ഇങ്ങനെ കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ടാകും. ഇന്ന് പക്ഷേ കുറച്ച് വലിയ നീളത്തിലുള്ള പനത്തടികളാണ്. അപ്പോൾ അതുകൊണ്ടുള്ള എന്തോ ഒരു പണിക്കാണ് ഇന്നത്തെ ഒരുക്കം എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും നമ്മൾക്ക് അന്വേഷിച്ച് നോക്കാം, പൊന്മലച്ചേട്ടനെ ഒന്ന് കണ്ടു നോക്കാം. ഞങ്ങൾ പോയ സമയം പൊന്മലച്ചേട്ടൻ ഏതോ ഒരു ചെറിയ ചെറിയ വിളക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു, ഒരു മൂന്നര നാലടി ഉയരത്തിലുള്ള ആ ഒരു വിളക്കിൻ്റെ ഒരു പണിപ്പുരയിലാണ് അതിൻ്റെ അവസാന പണികളിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ അതിപ്പോൾ നിർത്തും. അതിനുശേഷം നമ്മളുടെ ആ വലിയ പനത്തടി കൊണ്ട് എന്തോ ചെയ്യാനുള്ള പരിപാടിയാണ്.
ഇതെവിടുന്നാ അപ്പൊ പന കൊണ്ടുവരിക? പന
സാധനങ്ങൾക്കുള്ള ഓർഡറുകൾ അനുസരിച്ച് പനയും മറ്റും അടുത്തുള്ള മില്ലുകളിൽ നിന്നോ അങ്ങനെ മരമില്ലുകളിൽ നിന്നെല്ലാം പോയി വാങ്ങിക്കണം. അതാണ് ആദ്യമായി ചെയ്യേണ്ടത്. അത് ആ ഒരു പനയുടെ കാതൽ അതെല്ലാം നോക്കി വളരെ ശ്രദ്ധാപൂർവം വാങ്ങിക്കണം. അതിന് ഈ ഒരു മേഖലയിൽ ഒരുപാട് കാലത്തെ പരിചയമുള്ളവർക്കേ അതിൻ്റെ ആ കാതലിനെ പറ്റിയിട്ടും ബലമുള്ള പനയാണോ എന്നുള്ളതൊക്കെ അറിയാൻ കഴിയൂ. അപ്പോൾ അതാണ് ആദ്യമായി ചെയ്യേണ്ട ഒരു നടപടി. പെട്ടെന്നാണ് എൻ്റെ ശ്രദ്ധ ഈ ഒരു വിളക്കിലേക്ക് തിരിഞ്ഞത്. കാരണം നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, ചെറിയൊരു അശ്രദ്ധയോ ഒരു കൈപ്പിഴവോ വന്നു കഴിഞ്ഞാൽ അത്രയും നേരത്തെ ആ ഒരു പരിശ്രമം പാഴാകും, അത് പൊട്ടിപ്പോകും എന്നെല്ലാം. അതേപോലെ തന്നെയാണ് ഇവിടെ ഇതാ ഈ ഒരു ചെറിയ വിളക്ക് പൊട്ടിപ്പോയിരിക്കുന്നു. അത് വലിയൊരു നഷ്ടമായിരിക്കുന്നു അത്രയും സമയം. ഓരോ വിളക്കിൻ്റെ പണി തീർന്നു കഴിഞ്ഞാൽ അതിനെ കളറടിച്ച് ആ കളറൊന്ന് ഉണങ്ങാനായിട്ട് കുറേ നേരം വെയിലത്ത് വെക്കണം. അതിനുശേഷം അതിനെ തണലത്ത് വെക്കണം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിളക്ക് ഇവിടെ വെയിലത്ത് വെച്ചിരിക്കുകയാണ് ഉണങ്ങാൻ. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇന്ന് ഈ ഒരു വലിയ തടി കൊണ്ട്, നീളമുള്ള തടി കൊണ്ട് എന്തോ ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്.
അപ്പോൾ ആദ്യമായിട്ട് അതിനായിട്ട് നമ്മൾക്ക് ചെയ്യാനുള്ളത് അതിനെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക എന്നുള്ളതാണ്. ആദ്യം ആ പുറത്തെ ആ റഫായിട്ടുള്ള പ്രതലങ്ങളൊക്കെ ഒന്ന് മാറ്റി നല്ല മിനുസപ്പെടുത്തി അതിനെ ഒരു റൗണ്ട് ഷേപ്പാക്കി എടുക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് വേറൊരു കാഴ്ച കാണാൻ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. അത് മറ്റൊന്നുമല്ല, ചെറിയ പല സൈസിലുള്ള പല ഉയരത്തിലുള്ള ആ പനയുടെ കുറച്ച് സംഭവങ്ങൾ അദ്ദേഹം ഇവിടെ ചെയ്തു വെച്ചിരിക്കുകയാണ്. പല ഉയരത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ച് അതിനെ നല്ല ആകൃതിയെല്ലാം കൊടുത്ത് വാർണിഷെല്ലാം അടിച്ച് അതിൽ കളറെല്ലാം അടിച്ച് നല്ല മിനുസപ്പെടുത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതെല്ലാം ഓർഡർ അനുസരിച്ച് ചെയ്തിരിക്കുന്നതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ടേബിളും നാല് ചെയറുമാണ് അദ്ദേഹം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡൈനിങ് ടേബിളിനായിട്ട് അദ്ദേഹം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിൽ വരുന്ന ഭാഗം നമ്മളുടെ കാളവണ്ടി ചക്രം, അതിൻ്റെ ആ ചക്രമാണ് ഉപയോഗിക്കുക എന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നും നമുക്കിപ്പോൾ കാണിക്കാൻ നിവർത്തിയില്ല, ഒരുപാട് സമയമാകും അതെല്ലാം ഉണ്ടാക്കാൻ.
ഓ
പൊന്മല ചേട്ടൻ അപ്പോൾ തൻ്റെ കൃത്യനിർവഹണത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തെല്ലാം നമ്മൾക്ക് ഓർമ്മയുണ്ടാകും നമ്മളുടെ ഇൻസ്ട്രുമെൻ്റ് ബോക്സ്, അതിൽ ഇങ്ങനെയൊരു സാധനം, കോമ്പസ് മാതിരി, ഇതിൻ്റെ പേര് ഇപ്പോഴും എനിക്കറിയില്ല. ഇതിങ്ങനെ ഒരു സാധനം നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയ രൂപം നമ്മൾ കണ്ടിട്ടുണ്ട്.
ഓ ഇത് മാർക്ക് ചെയ്യാനാണല്ലേ?
അതിൻ്റെ ഉപയോഗം എന്താണെന്ന് നമ്മൾക്കറിയില്ല. പക്ഷേ പൊന്മല ചേട്ടന് അത് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അത് ചെയ്യുമ്പോൾ എങ്ങനെയാണ് എന്താണ് എന്ന് നമ്മൾക്ക് കാണാം.
നമ്മുടെ കോമ്പസ് മാതിരി. ഉം, അതെ, കോമ്പസ് തന്നെ.
ഇപ്പൊ വണ്ടറ പരിപാടിയല്ലേ, ആരും വാങ്ങിക്കാനും വരില്ല.
വണ്ടിപ്പണി പോയി, ആരുമില്ല, പോയി, അതോടെ പോയി, ആൾക്കാരും പോയല്ല, ഇരുമ്പ് പണി പോയി, ആരുമില്ല.
പണ്ടെല്ലാം, അതായത് പൊന്മല ചേട്ടന് ആവുന്ന കാലത്തെല്ലാം ഈ ഒരു പണിയുടെ പുറമേ തന്നെ വലിയ ഒരു വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാളവണ്ടിയുടെ മുഴുവൻ പണികളും ഒറ്റയ്ക്ക് ചെയ്ത് തീർത്തു കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു പൊന്മല ചേട്ടൻ.
ഉം, തെറിക്കും അല്ലേ?
ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ഈ പനാമരം കൊണ്ടുള്ള ഈ ഒരു വിളക്ക്, തൂണ് അതൊക്കെയാണ് ചെയ്യുന്നത്.
അതിന്റെ അതിന്റെ പണിയാവണ്ടേ?
അതേപോലെ തന്നെയാണ് ചെറിയ ആ ഒരു ഡൈനിങ് ടേബിളോ ഇല്ലെങ്കിൽ നമ്മളുടെ ടീ പോയ് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ ഒരു തടിക്കഷ്ണത്തെ നല്ല പോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ ഏകദേശം മൂന്ന് മണിക്കൂറിൽ കൂടുതൽ എടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏകദേശം അഞ്ചര മീറ്ററാണ് ഈ ഒരു തടിയുടെ നീളം.
ഇതെത്ര അഞ്ചര?
പൂക്ക് കുറവാകണു അല്ലേ?
അല്ല, മൂപ്പുള്ളതല്ല, ഉള്ളു വെള്ളയുണ്ടാവുമല്ലോ. നല്ല മൂപ്പാണ്, ഉള്ളു വെള്ളയാണ്. വയറ്റിൽ ചോറ് വേണ്ട, അത് വയറ്റിൽ ചോറല്ലേ അത്.
ഓ, ഇത് ഇൻസേർട്ട് ചെയ്യാനുള്ള ഭാഗമാണല്ലേ?
ആ, ഇതെന്നുള്ളതാണല്ലോ സാധനം.
ഉള്ളിലേക്ക് ഇതാക്കാനുള്ള.
ആ, ഉള്ളി ചോറ് വേണം.
നമ്മൾ നേരത്തെ പറഞ്ഞു, മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കും ഇതിനെ ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൂന്ന് മണിക്കൂർ എന്നുള്ളത് നമ്മൾ തുടർച്ചയായി ഈ ഒരു പണി ചെയ്താൽ മാത്രമാണ് ആ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് കഴിയുക. പക്ഷേ തുടർച്ചയായി മൂന്ന് മണിക്കൂറൊന്നും ആർക്കും, പ്രത്യേകിച്ചും ഈ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏജ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, എൺപതിനോട് അടുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രായത്തിലൊന്നും ഇതൊന്നും കണ്ടിന്യൂസ് മൂന്ന് മണിക്കൂർ ആർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൽ കൂടുതൽ സമയം തന്നെ എടുക്കും. സാവകാശം തന്നെയാണ് ഈ ഒരു പണിയെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റുക. നമ്മൾ നേരത്തെ വിളക്കിൻ്റെ കാര്യത്തിലും ആ ഒരു നാലടി ഉയരത്തിലുള്ള വിളക്കിൻ്റെ കാര്യത്തിലും ഇത്തരമൊരു സംഭവം പറയുകയുണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പതിനഞ്ചോ ഇരുപതോ ദിവസം മുമ്പ് നമ്മൾ ഓർഡർ ചെയ്താലേ അത് പണി ചെയ്ത് നമ്മൾക്ക് നമ്മൾ പറഞ്ഞ ദിവസത്തിന് കിട്ടുകയുള്ളൂ. കാരണം അത്രയും സാവകാശം അത്രയും നേരമെല്ലാം എടുത്തിട്ട് വേണം ഈ പണികളെല്ലാം ചെയ്യാൻ.
അല്ല, ഇതെന്തിനാ ചെയ്യുന്നത് ഇങ്ങനെ?
ചെറിയ ഇത് വേണം, ചെറിയ തുള വേണം, അങ്ങനെ തിരിയുമ്പോ തിരുപ്പിത്തേക്ക്.
ആ, അല്ല, അത് ഇത് ചെയ്യാണ്ട് തന്നെ തുളയിട്ട് ചെയ്യാൻ പറ്റില്ല.
അയ്യ, വലുതാ തുളയൊക്കെ പോകുമല്ലോ, വലുതാ ബലമില്ലല്ലോ ഇത്.
ഉം.
ഈ തടിയെ ഷേപ്പാക്കിയതിന് ശേഷം അതിനെ ഒരു യന്ത്രത്തിൽ വെച്ച് കടഞ്ഞെടുക്കേണ്ടതുണ്ട്.
ഇത് അതിൽ വെക്കാനാണ് അല്ലേ?
അപ്പോൾ അതിലേക്കായാണ് ഇങ്ങനെയൊരു സംഭവം ചെയ്യുന്നത്. ഇതിൻ്റെ നടുക്കൊരു തുളയിട്ട് ആ ഒരു യന്ത്രത്തിൽ ഘടിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യുക. സാധാരണ നമ്മൾ ചെറിയ വിളക്കിലെല്ലാം നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു ഒരു ലെയ്ത്ത് മെഷീൻ. പക്ഷേ ഇത് വലിയ നീളമുള്ള തടിയായതുകൊണ്ട് ഇത്തരം അതിനെ മാനുവലായിട്ട് യന്ത്രത്തിൻ്റെ സഹായം യന്ത്രത്തിൻ്റെ സഹായം ആവശ്യമാണ്. മോട്ടോറിൽ ഇതിൻ്റെ ആ ഒരു ചരടെല്ലാം ഘടിപ്പിച്ചിട്ടാണ് ഇത് ചലിപ്പിക്കുക. പക്ഷേ ഇത് യന്ത്രമല്ല. അപ്പോൾ ഈ ഒരു തടി കൊണ്ട് എന്താണ് പൊന്മലച്ചേട്ടൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇതുകൊണ്ട് തൂണാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾക്കെല്ലാം അറിയാം, പണ്ടത്തെ പഴയ വീടുകളിലെല്ലാം പഴയ നാലുകെട്ടായാലും എട്ടുകെട്ടായാലും ഇല്ലെങ്കിൽ പഴയ മോഡലുള്ള വീടുകളായാലും എല്ലാറ്റിലെയും ആ മുൻവശത്തെ വരാന്തയിലും മറ്റും മേൽക്കൂരയ്ക്ക് തീ കീഴെയായിട്ട് ഇത്തരം തൂണുകൾ, ഒരുപാട് തൂണുകൾ സ്ഥാപിച്ചിരിക്കുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. മരത്തിൻ്റെ ആ ഒരു രീതിയൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് നമ്മൾ സിമെൻറ്റ് കൊണ്ടുള്ള തൂണുകളുമുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേർ ഇത്തരം മരത്തിൻ്റെ തൂണുകളൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. നേരത്തെ നമ്മൾ കാണിച്ച ആ ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഉപയോഗം ഇതാണ്. എന്ന് വെച്ചാൽ കൃത്യമായ ആ ഒരു തൂണിൻ്റെ അളവ്, അതിൻ്റെ വിഡ്ത്ത്, അതിൻ്റെ വണ്ണം എത്രയാണ്, ആ ഒരു അളവിൽ അതിനെ സെൻറ്ററിൽ നിന്നും അതിനെ ഒരു വൃത്താകൃതിയിൽ അതിനെ അടയാളപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഈ ഒരു ഉപകരണത്തിൻ്റെ ഉപയോഗം. അതാണ് ഇപ്പോൾ പൊന്മലച്ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു മാർക്ക് ചെയ്ത ആ ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ പുറം തൊലി ചെത്തിക്കളയുക. മാർക്ക് ചെയ്തത് നോക്കിയാൽ നമ്മൾക്കറിയാം, പുറമേ നിന്നും വളരെ ചെറിയ അളവിലുള്ള ഒരു കനത്തിലാണ് ഇത് ഇനി ചെത്തിയെടുക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം ആ ചെത്തിയെടുക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു തെറ്റ് പറ്റിയാൽ, ചെറിയ ആ ഒരു പൊന്മലച്ചേട്ടൻ അടിക്കുന്ന രീതിയിലൊരു വ്യത്യാസം വന്നാൽ, കുറച്ചൊന്ന് കനത്തിൽ അടിച്ചു കഴിഞ്ഞാൽ അത് ആഴത്തിൽ പോവുകയും അതിൻ്റെ ആ വിടുത്തെല്ലാം തെറ്റുകയും ചെയ്യും. അങ്ങനെ വലിയ നഷ്ടങ്ങളുണ്ടാകാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടി തന്നെ വേണം ഇതെല്ലാം ചെയ്യാൻ. ഒരുപാട് മരത്തിൻ്റെ മില്ലുകളിൽ അലഞ്ഞും ഒരുപാട് നടന്നുമൊക്കെയാണ്, ഒരുപാട് പൈസ കൊടുത്തുമൊക്കെയാണ് ഇത്തരം വലിയ വലിയ തടികൾ, പനയുടെ തടികളെല്ലാം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഒരു തരത്തിലും ആ ഒരു പണിയിൽ നമ്മൾ അശ്രദ്ധ കാണിക്കരുത്. വളരെ ശ്രദ്ധിച്ച് വേണം ഇത്തരം കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ. നമ്മൾക്ക് ഈ ഒരു തൂണിൻ്റെ മുഴുവൻ പണിയും നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പൊന്മലച്ചേട്ടൻ തന്നെ നമ്മളെ പറഞ്ഞു മനസ്സിലാക്കി അത് ഒറ്റയടിക്ക് സാധ്യമല്ല. കാരണം ഇതിന് ഒരുപാട് സമയമെടുക്കും. ഇനി എപ്പോഴാണ് ഞാനിതിൻ്റെ തുടർച്ച ചെയ്യുക എന്ന് എനിക്ക് പോലും നിശ്ചയമില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇതാ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു വെയിലത്ത് നിന്നും കുറച്ചു നേരം ഇനി തണലത്തേക്ക് വെച്ചിരിക്കുകയാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വിളക്ക്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു കളർ, ഇല്ലെങ്കിൽ അത് കളർ മുഴുവൻ പോകുമെന്നാണ് പറയുന്നത് ഒരുപാട് നേരം വെയിലത്ത് തന്നെ വെച്ചാൽ. അപ്പോൾ കുറച്ചു നേരം വെയിലത്ത് വെക്കുക, അതിനുശേഷം ഇങ്ങനെ തണലത്ത് വെക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ആ ഒരു തൂണിൻ്റെ പണി, അപ്പോൾ അതിൻ്റെ പണിക്ക് ഇനിയും ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്കത് ഇപ്പോൾ പൂർണ്ണമായിട്ടും ചിത്രീകരിക്കാൻ കഴിയുകയില്ല. നമ്മളതിൻ്റെ പണി ഇനി എപ്പോഴെങ്കിലും നടക്കുമ്പോൾ പൊന്മലച്ചേട്ടൻ നമ്മളോട് പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അവിടെ പോയി അതിൻ്റെയും മുഴുവൻ പണികളും നമ്മളുടെ പ്രേക്ഷകർക്കായിട്ട് നമ്മൾ എന്നെങ്കിലും കാണിക്കുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ അതിന് തീരെ നിർവാഹമില്ല. സമയം ഇപ്പോൾ തന്നെ ഒരുപാടായിരിക്കുന്നു.
എന്നിട്ട് ഇതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് വെക്കുക അല്ലേ?
ഇരിക്കണത് ഇതൊക്കെ കൂടി ചായ
ഓ, കടയുക. ആ, അതൊക്കെ കൂടെ അതാവും. ഓ, ഏകദേശം ഒരു ഷേപ്പ് വന്നാൽ.
ഉം.
ഇനി ഇതൊന്ന് ഏകദേശ ഷേപ്പാക്കിയതിന് ശേഷമാണ് ആ ഒരു നമ്മൾ നേരത്തെ കാണിച്ചു ആ മെഷീനല്ല, അതല്ലാതെ പ്രവർത്തിപ്പിക്കുന്ന ഒരു യന്ത്രത്തിലാണ് ഇത് ഘടിപ്പിക്കുക. പൊന്മലച്ചേട്ടൻ്റെ കോണ്ടാക്ട് നമ്പറും മറ്റും ഞാൻ നേരത്തെ വീഡിയോയിൽ ആ വിളക്കുണ്ടാക്കുന്ന ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോയിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ വിവരങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള വല്ല ആവശ്യങ്ങളുണ്ടെങ്കിൽ, ഓർഡറുകൾ ഉണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ പൊന്മലച്ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് അത് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരയ്ക്കും ബൈ, എൻജോയ്.